എല്ലാവർക്കും നമസ്കാരം. Bigg Boss season six start ചെയ്യാൻ പോവാണ് മാർച്ച് പത്താം തീയതി. അപ്പോൾ അതിനെപ്പറ്റിയുള്ള ചർച്ചകളൊക്കെ ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ സജീവമായിട്ടുണ്ട്. ഒരുപാട് പേരുടെ പ്രഡിക്ഷൻ ലിസ്റ്റുകൾ നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. ഹൺഡ്രഡ് പെർസെൻറ്റേജ് കൺഫേം ആയി, അല്ലെങ്കിൽ ഫിഫ്റ്റി പെർസെൻറ്റേജ് കൺഫേം ആയി, അല്ലെങ്കിൽ ഒരു ട്വൻറ്റി ഫൈവ് പെർസെൻറ്റേജ് ഇങ്ങനെയൊക്കെ പറഞ്ഞ് ഒരുപാട് പ്രഡിക്ഷൻ ലിസ്റ്റുകളൊക്കെ നമുക്കിപ്പോൾ സോഷ്യൽ മീഡിയയിലൂടെ കാണാൻ പറ്റുന്നുണ്ട്. അതൊക്കെ സത്യമാണോ എന്നൊന്നും നമുക്ക് പറയാൻ പറ്റില്ല. കാരണം ഇതൊക്കെ ഓരോരുത്തരുടെ വീഡിയോ അപ്ലോഡ് ചെയ്യുന്നവരുടെ ഓരോ ഊഹാപോഹങ്ങളാണ്. പിന്നെ അതേപോലെ കുറച്ച് മേഖലയിൽ ഫേമസ് ആയിരിക്കുന്നവരുടെ പേരുകൾ അവരെടുത്തിടുന്നു എന്നുള്ളതാണ്. പക്ഷേ നമ്മൾ ഈ പ്രഡിക്ഷൻ ലിസ്റ്റുകളൊക്കെ നോക്കിക്കഴിഞ്ഞാൽ ഏകദേശം ഒരു അഞ്ചോ ആറോ അല്ലെങ്കിൽ മാക്സിമം ഒരു എട്ട് പേരൊക്കെ എന്തായാലും ഈ പ്രഡിക്ഷൻ ലിസ്റ്റിലൊക്കെ വന്നവർ തന്നെയായിരിക്കും ബിഗ് ബോസിലേക്ക് വരിക. കാരണം ഇത് ബിഗ് ബോസിലേക്ക് പോകുന്നതിന് മുമ്പ് തന്നെ ഇവർ എന്തായാലും ലീക്ക് ചെയ്യും. കാരണം ഇവരുടെ പേര് ഈ സോഷ്യൽ മീഡിയയിലൂടെ ചർച്ച ചെയ്യപ്പെടണം. കാരണം ഈ ബിഗ് ബോസ് എന്ന് പറയുന്ന ഷോ പ്രേക്ഷകർ വിധി എഴുതുന്ന ഒരു ഷോയാണ്. അതുകൊണ്ട് തന്നെ ഇവരുടെ പേര് നാലാൾ അറിയണം എന്ന് പറഞ്ഞുകൊണ്ട് തന്നെ ഇവർ ചെറിയ തോതിലൊക്കെ ഇത് ലീക്ക് ചെയ്യും. കാരണം അത് അവരുടെ ആവശ്യമാണ്. പക്ഷേ അവർ പോകുന്നുണ്ട് ഹൺഡ്രഡ് പെർസെൻറ്റേജ് കൺഫേംഡ് എന്നൊന്നും ആരും പറയാൻ പറയാൻ പോകുന്നില്ല. കാരണം അങ്ങനെ പറഞ്ഞു കഴിഞ്ഞാൽ ചിലപ്പോൾ അങ്ങോട്ടേക്ക് പോകാനുള്ള ഒരു ചാൻസ് അവരുടെ നഷ്ടപ്പെടും. അപ്പോൾ അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ ഈ ബിഗ് ബോസ് എന്ന ഷോയിൽ നടക്കുന്നുണ്ട്. ഇതിനു മുമ്പും ഇങ്ങനെയൊക്കെ ഉണ്ടായിട്ടുണ്ട്. അതുകൊണ്ടാണ് പറയുന്നത് ഈ പ്രിഡിക്ഷൻ ലിസ്റ്റുകളൊക്കെ കേട്ട സ്ഥിതിക്ക് ഇതിൽ നമ്മൾ ഒരു ഇരുപത്തഞ്ചോ അൻപതോ പേരുടെ പ്രിഡിക്ഷൻ ലിസ്റ്റുകൾ കേട്ടിട്ടുണ്ടെങ്കിൽ അതിലൊരു അഞ്ചോ പത്തോ പേർ എന്തായാലും മാക്സിമം ആ ലിസ്റ്റിൽപ്പെട്ടവർ തന്നെയായിരിക്കും. കാരണം ഇത് അവർ തന്നെയാണ് ലീക്ക് ചെയ്യുന്നത്, അല്ലെങ്കിൽ അവരുമായിട്ട് ക്ലോസ് ആയിട്ട് ബന്ധപ്പെട്ടവർ തന്നെയാണ് ലീക്ക് ചെയ്തിട്ട് ഈ മറ്റുള്ളവരോട് എത്തിച്ചു കൊടുക്കുന്നത് ഇവർ ബിഗ് ബോസിലേക്ക് പോകാൻ സാധ്യതയുണ്ട് എന്ന്. എന്തായാലും അവരെ കൺഫേം ആയിട്ട് ഞാൻ പോകുന്നുണ്ട് എന്നൊന്നും ഒരിക്കലും പറയാൻ പോകുന്നില്ല. കാരണം അങ്ങനെ പറഞ്ഞു കഴിഞ്ഞാൽ അവരുടെ ചാൻസ് അവിടെ വെച്ച് നഷ്ടപ്പെടും. എന്തായാലും ബിഗ് ബോസ് സീസൺ സിക്സ് ചർച്ചകളൊക്കെ ഇപ്പോൾ സജീവമായിട്ട് കൊണ്ടിരിക്കുന്നുണ്ട്. അതിനിടെ നമ്മുടെ കഴിഞ്ഞ സീസണിലെ പൊളിഫിറോസും അഖിൽ മാരാരും തമ്മിലുള്ള ഒരു ചർച്ചയൊക്കെ ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ ചർച്ചയായിക്കൊണ്ടിരിക്കുന്നുണ്ട്. അതിൻ്റെ ഒന്നും ആവശ്യമില്ല. കഴിഞ്ഞ കാര്യങ്ങൾ കഴിഞ്ഞു. സീസൺ ഫോർ ആണെങ്കിലും ഫൈവ് ആണെങ്കിലും അതൊക്കെ ചർച്ച ചെയ്ത് കഴിഞ്ഞ കാര്യങ്ങളാണ്. അതിനെപ്പറ്റി വീണ്ടും വന്ന ഒരു കോൺട്രവേഴ്സി ഉണ്ടാക്കേണ്ട കാര്യങ്ങളൊന്നും ഇപ്പോൾ ഇല്ല എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. എന്തായാലും പൊളിഫിറോസും അഖിൽ മാരാരും തമ്മിലുള്ള ആ ഒരു വിഷയമൊക്കെ ഒരു സൈഡിൽ നടക്കുന്നുണ്ട്. എന്തായാലും അതങ്ങനെ പോട്ടെ. എന്തായാലും സീസൺ സിക്സിനെ കുറിച്ചുള്ള പുതിയ അപ്ഡേറ്റും ന്യൂസും റിവ്യൂസും ഒക്കെ നമ്മളെ ഈ ചാനലിലൂടെ നിങ്ങൾക്ക് മുമ്പിൽ എത്താൻ സാധിക്കും. അപ്പോൾ എന്തായാലും നിങ്ങൾക്ക് ബിഗ് ബോസ് റിലേറ്റഡ് ആയ കണ്ടന്റുകൾ അറിയാൻ താല്പര്യമുണ്ടെങ്കിൽ എന്തായാലും ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. മാർച്ച് പത്താം തീയതി മുതൽ നമ്മൾ റെഗുലറായിട്ട് എല്ലാ ദിവസവും ലേറ്റസ്റ്റ് അപ്ഡേറ്റ് എല്ലാം നിങ്ങളുടെ മുമ്പിലേക്ക് എത്തിക്കുന്നതാണ്. അതുപോലെ തന്നെ മറ്റ് കണ്ടന്റുകളും ഞാൻ ഈ ചാനലിലൂടെ നിങ്ങൾക്ക് മുമ്പിലേക്ക് എത്തിക്കാൻ ശ്രമിക്കുന്നതാണ്. അപ്പോൾ എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക.